പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
Erumapetty പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ കോൺഗ്രസ് മെമ്പർമാരും നേതാക്കളും ചേർന്ന് തടസ്സപ്പെടുത്തുകയാണെന്നും പഞ്ചായത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയാണ് മെമ്പർമാർ കുത്തിയിരിപ്പ് സമരം നടത്തിയതെന്നും ആരോപിച്ച് സി പി ഐ എം പ്രകടനം നടത്തി.
കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കാണ് ഇത്തരം സമരങ്ങൾക്ക് പുറകിലെന്നും കോൺഗ്രസിന്റെ മൂന്ന് വാർഡ് മെമ്പർമാർ ഈ സമരത്തിൽ പങ്കെടുക്കാതിരുന്നത് ഇതിന് ഉദാഹരണമാണെന്നും സി പി എം മെമ്പർമാരും പ്രവർത്തകരും ആരോപിച്ചാണ് പ്രകടനം നടത്തിയത്. C P M local committee secretary P C Abalmani, മെമ്പർമാരായ സുമന സുഗതൻ, N P Ajayan, K B Babita, Swapna Pradeep, P S Suresh, P M Saji, Sheeja Suresh, നേതാക്കളായ P T Devasi, O S Manoj എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. V C V news, Erumapetty.
You are watching V C V News.